ഉണ്ടല്ലോ, ഈ ചെറിയ ചക്ക കണ്ടോ? ഇത് ആണ് ആഞ്ഞിലി ചക്ക എന്ന് പറയണത്. കണ്ടത് ചീനച്ചട്ടി ചീനച്ചട്ടി ചട്ടിയിലിട്ട് ഇതിങ്ങനെ വറുക്കാനായിട്ട് ഇട്ട് വെച്ചിരിക്കുക. ഹായ് നമസ്കാരം. നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു ചെറിയ ചക്ക കണ്ടോ? അതായത് ഇതൊരു ചക്കയാണ്. നമ്മൾ ചിലപ്പോൾ ഓർക്കും മറ്റേ ചെറിയ സാധാ ചക്കയുടെ, അറിയാൻ വയ്യാത്തനാണെങ്കിൽ സാധാ ചക്കയുടെ ചെറിയ മറ്റേ കുനുപ്പാണെന്നൊക്കെ വിചാരിക്കുള്ളൂ. സംഗതി ഇതിന് പറയുന്ന ആഞ്ഞിലി ചക്ക എന്നാണേ. ഈ സംഭവം കൊണ്ടുള്ളൊരു പരിപാടിയുണ്ട്. അത് ആഞ്ഞിലി ചക്ക, അതിൻ്റെ ചക്ക നമുക്ക് തിന്നുകയും ചെയ്യാം, ചെറിയ ചൊള ചൊള പോലെ കിട്ടും, അത് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള കുരു, ഈ കുരു നമുക്ക് വറുത്ത് കപ്പലണ്ടി തിന്നുന്ന പോലെ വൈകുന്നേരം ഒരു കട്ടൻ ചായയൊക്കെ ആയിട്ടൊക്കെ അടിക്കാൻ പറ്റുന്ന സൂപ്പർ ഐറ്റമാണ്. അതിപ്പോഴത്തെ തലമുറകൾക്കൊന്നും അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഈ ഒരു ചെറിയ ഇത് യാദൃച്ഛികമായിട്ട് കണ്ടതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളൊന്ന് കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു അമ്മമ്മ ഇരുന്നുണ്ട്, വിലാസിനി എന്നാണ് അമ്മമ്മയുടെ പേര്. ആ അമ്മമ്മ ഇരുന്ന് ഇതൊക്കെ ചെയ്യുന്ന ഒരു ദൃശ്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു അമ്മ, വിലാസിനി എന്നാണ് നമ്മുടെ അമ്മയുടെ പേര്. ഈ അമ്മ ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ എന്തെന്നാണ് ഇങ്ങനെ തിരുമണമെന്ന് നോക്കി നിൽക്കുകയായിരുന്നു ഞങ്ങളെ. ആദ്യം ഓർത്ത് കപ്പലണ്ടി ആയിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷെ കപ്പലണ്ടി അല്ല സംഭവം. ഇത് നോക്കിയേ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാൻ വയ്യാത്തൊരു സംഭവമാണ്. അതായത് നമ്മുടെ ആഞ്ഞിലിക്കുരു ഉണ്ടല്ലോ, ആഞ്ഞിലി ചക്കയുടെ കുരു. ഈ ആഞ്ഞിലി ചക്ക ഇനി ഏതാന്ന് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. ആ സാധനമാണ് കേട്ടത്. ഇത് കപ്പലണ്ടി വറുത്തിരിക്കുന്ന പോലെ. ഇത് വൈകുന്നേരത്തെ ചായക്കുള്ളതാണോ?
അങ്ങനെ ഞാൻ വലുതായിട്ട് അങ്ങനെ ചെയ്തില്ലായിരുന്നു. ഇത് വിത്തേന്നല്ല എടുത്തത്.
ആ
വിത്തെന്നെടുത്ത് കൊണ്ടുവന്ന് തേച്ച് കഴുകി തേച്ച് കഴുകി വെയിലത്തിട്ട് ഉണക്കി.
ആ ആഹാ,
ഉണക്കിയപ്പോഴാണ് ഇങ്ങനെ ഉണങ്ങിയിരുന്നത്.
അതെ അല്ലേ,
ആ ഉദ പിന്നെ ആ വെള്ളമൊക്കെ പറ്റി വന്നപ്പോൾ നല്ല ഇതായി.
നല്ല ഇതായി. ഉപ്പൊക്കെ തേക്കും അല്ലേ?
ഉപ്പ് തേക്കല, ആ തേക്കല.
ഇല്ല, ഇതാണ് ആഞ്ഞിലിക്കുരു എന്ന് പറയണത്, ആഞ്ഞിലി ചക്കയുടെ കുരു. അത് എടുത്ത് ഇതേപോലെ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. ആ സാധനമാണ് ഇവിടെ ഫസ്റ്റ് ഇതൊക്കെ പെരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതേ അടുത്ത സ്റ്റെപ്പിൽ വേണ്ടത് ചീനച്ചട്ടി ചീനച്ചട്ടി ചട്ടിയിലിട്ട് ഇതിങ്ങനെ വറുക്കാനായിട്ട് ഇട്ട് വെച്ചിരിക്കുക. നമ്മളതായത് കപ്പലണ്ടിയൊക്കെ ഏകദേശം ചെയ്യുന്ന പോലെ ഒരു സംഭവം. ഇതിനിപ്പോൾ എടുത്ത് കഴിച്ചേച്ചാൽ മതി അല്ലേ?
തിരുമണ, എന്നാൽ ചവര് പോകും.
ആ, എന്നിട്ട് നമ്മൾ എടുത്ത് കഴിക്കും.
ചവ ആ എന്നിട്ടും എടുത്ത് കഴിക്കണം. ഈ ഇത് പോയി കഴിഞ്ഞാൽ ഈ തൊണ്ടും പോണം.
ആ
ഈ പുറമൊക്കെ ഇരിക്കണ തൊണ്ട്
ആ ഹാ ഹാ അതും കളഞ്ഞിട്ട് ബാക്കി
നമ്മൾ ആ കഴിക്കാം.
ഓക്കെ. ഇത് ഈ ആഞ്ഞിലി എന്ന് പറഞ്ഞാൽ ഏതാണെന്നറിയാമോ? വലിയ മരം കണ്ടത് ഇത്, ഇതാണ് ആഞ്ഞിലി ചക്ക, ആഞ്ഞിലി മരം. ഇതിനകത്തുണ്ടാകുന്ന ചെറിയ ചക്കയുണ്ട്. അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ വിശദീകരിച്ച് കേൾക്കുന്നത്. അതിൻ്റെ ഏതെങ്കിലും വലിയ ചെറുത് ആ അതെ ഇവിടെ കിട്ടിയടാ, അതെ ഇതാണ് സാധനം. ഇത് കണ്ടല്ലോ, ഇത് ഈ ചെറിയ ചക്ക കണ്ടോ?
ഇത് ആണ് ആഞ്ഞിലിച്ചക്ക എന്ന് പറയണത്. ഇതൊന്നും പക്ഷെ ഇപ്പം ആരും അങ്ങനെ എടുക്കാറൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സംഭവം ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു nostalgic ഐറ്റമാണ്. നിങ്ങൾക്കൊക്കെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇപ്പം നിലവിൽ ഇത് അറിയാവുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പറ കേട്ടോ. വാങ്ങിക്കാറൊക്കെ ഉണ്ടോ? വന്ന് ചോദിക്കാറുണ്ടോ?
ഇവിടെ നിന്നും വന്ന് മേടിക്കല.
ഒന്നുമില്ല, നമ്മൾ തന്നെ കഴിക്കത്തേ ഉള്ളു.
എല്ലാ വീടുകളിലും ഉണ്ട് ഇത്.
ഉണ്ട്, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടോ?
ആ ആ എല്ലാവരും എടുക്കും.
എന്നിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നില്ല.
ഇവിടങ്ങളിലുള്ളവരെല്ലാവരും തിന്നും, കഴിക്കും.
ഓക്കെ. അപ്പോൾ ഈ ചക്ക കഴിച്ചിട്ടുള്ളവരും അതായത് ഇനി കഴിക്കാൻ ആഗ്രഹമുള്ളവരും ഒക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ആ
പഴയ ഇത് കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യും.
ഇത് പോരെ രണ്ടെണ്ണം
ഞാൻ കുഞ്ഞിലെ ഒത്തിരി കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഈ സംഭവം കാണാൻ പോലും ഇല്ല.
ഉണ്ടാക്കി കാണിക്കാം.
അതുകൊണ്ടാണ് ഞാനിത് ഞാൻ എനിക്ക് പോലും കാണാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പായേ
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
ഇന്ന് നെയ്യാ നാളെ നെയ്യാന്നും പറഞ്ഞ് തല കീറിയിട്ടിരിക്കും.
ഒന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളെ ഇതൊന്ന് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ. ഇതിന് ആഞ്ഞിലിച്ചക്ക എന്നതിൻ്റെ പേര്.